അപ്പോൾ ഒരു തവണ dengue വന്ന ആൾക്ക് വീണ്ടും dengue വരാമോ എന്നൊരു സംശയമുണ്ടല്ലോ. dengue എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു മൂന്ന് ദിവസം തൊട്ട് സിംറ്റംസ് പുറത്തേക്ക് വരാൻ തുടങ്ങും. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ് ഓർഗൻ ഫെയിലിയേഴ്സ്. അത് വരുന്നവർക്ക് മോണിറ്റർ ചെയ്യേണ്ടി വരും. ഹായ്, ഞാൻ doctor Ann Maria, B and B Memorial ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് ഫാമിലി ഫിസിഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് നമുക്ക് dengue ഫീവറിനെ കുറിച്ച് സംസാരിക്കാം. ഡെങ്കിപ്പനി അല്ലെങ്കിൽ ബ്രേക്ക് ബോൺ ഫീവർ എന്ന് വേറൊരു പേരുണ്ട് അതിന്. അത് dengue എന്ന വൈറസാണ് കോസ് ചെയ്യുന്നത്. ഫ്ലേവി വൈറസ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു വൈറസാണ്, ആർ എൻ എ വൈറസാണ്. നാല് തരം dengue വൈറസുകളുണ്ട്, D E N V one to V four. അപ്പോൾ ഒരു തവണ dengue വന്ന ആൾക്ക് വീണ്ടും dengue വരാമോ എന്നൊരു സംശയമുണ്ടല്ലോ. അപ്പോൾ നാല് തരം വൈറസ് ഉള്ളത് കൊണ്ട് ഒരു വൈറസ് കാരണം വന്നാൽ ആ വൈറസിനോട് പിന്നെ ഇമ്മ്യൂണിറ്റി ഉണ്ട്. പക്ഷേ dengue വൺ വന്ന ആൾക്ക് ടൂവോ ത്രീയോ ഫോറോ ജീവിതകാലത്തിൽ നാല് തവണ dengue ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് ഉണ്ട്. പിന്നെ ഡെങ്കിയുടെ സിംറ്റംസ് എന്താണ്? സാധാ ഒരു പനിയല്ല ഡെങ്കിയുടെ പനി, കുറച്ച് സിവിയർ ആണ്, കൂടിയ പനിയാണ്. ഒരു നൂറ് ഡിഗ്രിയിൽ മേലെ എന്തായാലും പനി ഉണ്ടാവും dengue ഫീവറുള്ള പേഷ്യൻറ്റിന്. നല്ല പനി, മേലുവേദന, സന്ധികളിലൊക്കെ വേദന, കണ്ണിന് പിറകിൽ വേദന, ചിലർക്ക് ഛർദി ഉണ്ടാവാം, ചിലർക്ക് ലൂസ് മോഷൻ ഉണ്ടാവാം, അമിതമായൊരു ക്ഷീണം, ചിലർക്ക് എഴുന്നേൽക്കുമ്പോൾ തലകറക്കമായിരിക്കാം. അങ്ങനെ ഓരോരോ സിംറ്റംസ് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. സിംറ്റംസ് ഇല്ലാത്ത പേഷ്യൻസും ഉണ്ടാവാറുണ്ട്. പിന്നെ ചിലർക്ക് കുറച്ച് കഠിനമായ സിംറ്റംസ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ dengue ഇൻഫെക്ഷൻ ആണെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വന്ന് ഒന്നര ഒന്നര വർഷത്തിനുള്ളിലാണ് രണ്ടാമത്തെ ഇൻഫെക്ഷൻ വരുന്നതെങ്കിൽ അവർക്ക് ബ്ലീഡിംഗ് ഒക്കെ റിസ്ക് ഉള്ള ഡെങ്കിയും വരാം. dengue ഹെമറേജിക് ഫീവർ എന്ന് പറയാറുണ്ട് അതിന്. dengue എങ്ങനെ കണ്ടുപിടിക്കാം? dengue കൊതുകാണ് പരത്തുന്നത്. ഏഡിസ് ഈജിപ്തി വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് dengue പരത്തുക. സാധാരണ മഴക്കാലത്താണ് ഡെങ്കിപ്പനി കൂടുതലായിട്ട് കാണാറ്. മഴ പെയ്യുമ്പോൾ കൊതുക് ഒത്തിരി വർദ്ധിക്കുന്ന സമയത്താണ് dengue പകരുന്നത്. പനിയുള്ള ഒരു പേഷ്യന്റിനെ കടിച്ച കൊതുക് വേറൊരാളെ കടിക്കുമ്പോഴാണ് അയാൾക്ക് ഇൻഫെക്ഷൻ വരിക. അപ്പൊ കൊതുകിന്റെ ഉമിനീർ ഗ്രന്ഥിയിലിരിക്കുന്ന വൈറസുകൾ പേഷ്യന്റെ ദേഹത്ത് കയറുകയും ഒരു മൂന്ന് ദിവസം തൊട്ട് സിംറ്റംസ് പുറത്തേക്ക് വരാൻ തുടങ്ങും. ത്രീ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ് ഇതിന്റെ അസുഖത്തിന് ഇൻക്യുബേഷൻ പീരീഡ്. തുടക്കത്തിൽ പനിയായിട്ട് തുടങ്ങാം. പിന്നെ രണ്ടോ മൂന്നോ നാലോ ദിവസം പനി നിൽക്കാറുണ്ട്. പനി കുറഞ്ഞു കഴിയുമ്പം ഒരു മൂന്ന് ഫേസ് ആയിട്ട് ഈ അസുഖത്തെ അസുഖം കാണാറുണ്ട്. ആദ്യം ഒരു ഫെബ്രൈൽ ഫേസ്, പിന്നെ ക്രിട്ടിക്കൽ ഫേസ്, പിന്നെ ഒരു റിക്കവറി ഫേസ്. ക്രിട്ടിക്കൽ ഫേസിലാണ് ബ്ലീഡിങ് റിസ്കുകളുള്ളത്. ഡെങ്കിയുടെ ബ്ലീഡിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പം പല്ല് തേക്കുമ്പോൾ ബ്ലീഡിങ് ആവാം, മൂത്രം ഒഴിക്കുമ്പോൾ, വയറ്റിൽ നിന്ന് പോകുമ്പോൾ പീരിയഡ്സ് ബ്ലീഡിങ് കുറച്ച് കൂടുതലുണ്ടാവാം. അങ്ങനത്തെ ബ്ലീഡിങ് റിസ്ക് ഉള്ള ഒരു അസുഖമാണ് dengue. അത് ക്രിട്ടിക്കൽ ഫേസിലാണ് കൂടുതലും കാണാറ്. പിന്നെ ഡെങ്കിയുടെ ഭാഗമായിട്ട് ചിലർക്ക് റാഷസ് ഉണ്ടാവാം, ദേഹത്തൊക്കെ ചൊറിഞ്ഞ് പൊന്തുന്ന ഒരവസ്ഥ, ചെറിയതായിട്ട് പൊന്തിയ ഒരു റാഷസ് ആണ് കാണാറ്, ചൊറിച്ചിലും ഉണ്ടാവും. അത് തുടക്കത്തിൽ കാണാറുണ്ട്. പിന്നെ അസുഖം മാറുന്ന അവസ്ഥയിലും റാഷസ് വരാറുണ്ട്. ഡെങ്കിയുടെ ടെസ്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ ഡെങ്കിയിൽ മെയിനായിട്ട് പ്ലേറ്റ്ലെറ്റും ടോട്ടൽ കൗണ്ടും കുറയാറുണ്ട്. അപ്പം ഇനീഷ്യൽ ഡേയ്സിൽ ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ് ഒക്കെ തൊട്ട് dengue എൻ എസ് വൺ എന്ന് പറഞ്ഞ ഒരു ആന്റിജൻ പോസിറ്റീവായിട്ട് കാണാറുണ്ട്. കുറച്ചുകൂടെ ദിവസം കഴിയുമ്പോൾ dengue I G M എന്ന് പറഞ്ഞ ടെസ്റ്റും പോസിറ്റീവ് ആവാറുണ്ട്. പിന്നെ ബ്ലഡ് ടെസ്റ്റിൽ പ്ലേറ്റ്ലെറ്റ് കുറവ് കാണാറുണ്ട്. സാധാരണ ഒന്നര ലക്ഷം വരെ ആണ് മിനിമം ലോവർ ലിമിറ്റ്. ഒന്നര ലക്ഷത്തിൽ താഴാറുണ്ട് ഡെങ്കിയിൽ. അത് ഇരുപതിനായിരത്തിലൊക്കെ താഴുമ്പോഴാണ് നമ്മൾ ബ്ലീ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനൊക്കെ വേണ്ടി വരിക. ഒരു ലക്ഷം വരെയുള്ളത് നമുക്ക് നല്ല ഫ്ലൂയിഡ് മാനേജ്മെന്റ്, ഫ്രൂട്ട്സ് ഒക്കെ നല്ലോണം കഴിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, റെസ്റ്റ് എടുക്കുക, അതൊക്കെ വഴി പ്ലേറ്റ്ലെറ്റ് തന്നെ തന്നെ റെഡിയാവും. പനി വിട്ടൊരു മൂന്നോ നാലോ ദിവസം തൊട്ടാണ് പ്ലേറ്റ്ലെറ്റ് കയറി തുടങ്ങുക. പിന്നെ ചിലർക്ക് ലിവറിന്റെ എൻസൈംസും വേരിയേഷൻ വരാറുണ്ട്. S G O T S C P ടിയിലൊക്കെ ചെറിയ വേരിയേഷൻസ് വരാറുണ്ട്. പിന്നെ ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ആണ് ഓർഗൻ ഫെയിലിയേഴ്സ്. അത് വരുന്നവർക്ക് മോണിറ്റർ ചെയ്യേണ്ടി വരും. വൈദ്യസഹായം എന്തായാലും ആവശ്യമുണ്ട്. ഒരു ദിവസത്തിൽ കൂടുതൽ കഠിനമായ പനി നിൽക്കുന്ന എല്ലാവരും വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമുണ്ട്. കാരണം ഡെങ്കിയിൽ ബാക്കി കോംപ്ലിക്കേഷൻസ് ഉള്ളത് കാരണം, ബ്ലീഡിങ്ങിന്റെ റിസ്ക് ഉള്ളത് കാരണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലർക്ക് ബി പി കുറഞ്ഞു പോകാം, ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യാം, ലങ്സിൽ നീർക്കെട്ടൊക്കെ പോലെ വരാം. പല പല റിസ്കുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ട്രീറ്റ്മെന്റ് മെയിനായിട്ട് ഫ്ലൂയിഡ് മാനേജ്മെന്റും റെസ്റ്റുമാണ്. നല്ല നല്ലപോലെ റെസ്റ്റ് എടുക്കുക, നല്ലപോലെ ഫ്ലൂയിഡ് ഇൻടേക്ക്, ഒരു ദിവസം ഒരു പതിനഞ്ച് ഗ്ലാസ് എങ്കിലും വെള്ളം കുടിക്കണം, നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യുക. അഡ്മിഷനായ പേഷ്യൻസിന് നമ്മൾ ഫ്ലൂയിഡ് തന്നെ കൊടുക്കാറുണ്ട്. സിംറ്റമാറ്റിക് മാനേജ്മെന്റ് ആണ് മെയിനായിട്ട്. പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് വെള്ളം കുടിയൊക്കെ കുറയുന്ന കാരണം ചിലർക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ട് കൂടെ വരാം. പിന്നെ ലിവറിന്റെ എൻസൈംസ് വ്യത്യാസമുള്ളവർക്ക് ലിവർ സപ്പോർട്ടീവ് മെഡിസിൻസും കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ അതനുസരിച്ച് നമ്മൾ മാനേജ് ചെയ്യാറുണ്ട്. ഇരുപതിനായിരത്തിലൊക്കെ താഴ്ന്ന പ്ലേറ്റ്ലെറ്റ് ഉള്ളവർക്ക് പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷൻ തന്നെ ആവശ്യം വരാറുണ്ട്. പിന്നെ പ്രിവെൻഷനായിട്ട് കൊതുകുകളെ കൺട്രോൾ ചെയ്യുകയാണ്. അപ്പോൾ പേഷ്യന്റ് വീട്ടിൽ ഒരാൾക്ക് അസുഖം വന്നാൽ അടുത്ത ആൾക്ക് വരുമോ എന്നൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ കൊതുക് ആളെ കടിച്ചിട്ടുണ്ടെങ്കിലേ വരുള്ളൂ, അല്ലാണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതുകൊണ്ടോ അടുത്ത് ഇടപഴകുന്നതുകൊണ്ടോ അസുഖം വരണമെന്ന് നിർബന്ധമില്ല. ഒരേ സമയം ആൾക്കാരെ കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും വരും. അങ്ങനെയാണ് കൊതു ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ കൊതുക് കടിക്കാണ്ടിരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ എടുക്കണം. കൊതുക് വല ഉപയോഗിക്കാം, mosquito റിപ്പലന്റ് ക്രീംസ് ഉപയോഗിക്കാം, ഫുൾ സ്ലീവ് ഉപയോഗിക്കുക. പിന്നെ ശുദ്ധജലത്തിൽ വളരുന്നതാണ് എ ഡി സി ഈജിപ്തി. അപ്പം ആഴ്ചയിലൊന്ന് വെച്ച് ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കുക, വെള്ളം കെട്ടിക്കിടക്കുന്ന കണ്ടെയ്നേഴ്സ് ഒക്കെ ഒഴിവാക്കുക, അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഒരു നൂറ് മീറ്റർ ആണ് ഇതിന് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത് കൊതുകിന്. അപ്പൊ അടുത്ത വീട്ടിൽ dengue ഉണ്ടെങ്കിൽ നമ്മുടെ പരിസരം മൊത്തമായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ തന്നെ dengue വരാതെ നമുക്ക് രക്ഷപ്പെടാം. പിന്നെ ഡെങ്കിയിൽ എന്തൊക്കെ മരുന്നുകൾ കഴിക്കാം, ഓവർ the counter പോയി മരുന്ന് വാങ്ങാവോ അങ്ങനെയുള്ളത്. പനിക്ക് വേണ്ടി നമുക്ക് പാരസെറ്റമോൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഒരു ദിവസം ഒരു നാല് അഞ്ച് പാരസെറ്റമോൾ വരെ കഴിക്കാം അറുന്നൂറ്റമ്പതിൻ്റെ. പക്ഷേ വേറെ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ ആസ്പിരിനോ കഴിക്കുമ്പോൾ അത് പ്ലേറ്റ്ലെറ്റ് കൊയാഗുലേഷനൊക്കെ അഫക്റ്റ് ചെയ്യും. പ്ലേറ്റ്ലെറ്റേയും കൊയാഗുലേഷനെ അഫക്റ്റ് ചെയ്ത കാരണം എൻ എസ് ഐഡ്സ്, ബ്രൂഫൻ ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകളൊന്നും അധികം കഴിക്കാൻ പാടില്ല. പിന്നെ ഡയറ്റിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ഡയറ്റിൽ വെള്ളം നല്ലോണം കുടിക്കാതെ പറഞ്ഞല്ലോ. പിന്നെ ഫ്രൂട്ട്സ്, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. ഇപ്പോൾ പപ്പായ കഴിക്കുന്നതുകൊണ്ടോ പപ്പായയുടെ ലീഫ് കഴിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ കിവി കഴിക്കുന്നതുകൊണ്ടോ പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ടോ പ്ലേറ്റ്ലെറ്റ് അങ്ങ് കയറണമെന്ന് നിർബന്ധമില്ല. ഒരു ഫ്രൂട്ടായിട്ട് കഴിക്കാം, അല്ലാണ്ട് മരുന്നായിട്ട് അത് കഴിക്കാൻ സാധിക്കില്ല. നമുക്ക് ഇഷ്ടമുള്ള പിന്നെ കിവിയൊന്നും ഇഷ്ടമില്ലാത്തവർ ഒത്തിരി കഴിക്കാം. അല്ലെങ്കിൽ തന്നെ ഈ ഡെങ്കിയുടെ ഭാഗമായിട്ട് അസിഡിറ്റി ഉണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ ഇഷ്ടമില്ലാത്ത കിവിയൊക്കെ കഴിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ള ഫ്രൂട്ട് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാന്നേ ഉള്ളൂ. ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എണ്ണക്കടികൾ, പൊരിച്ചതെല്ലാം കുറച്ച് കാലത്തേക്കൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ചിലർ യൂറിൻ ഇൻഫെക്ഷനായിട്ട് ഏറ്റവും കോമൺ ആയിട്ട് സെൽഫ് ട്രീറ്റ് ചെയ്യുന്നതാണ് യൂറിൻ ഇൻഫെക്ഷനും ജലദോഷവും പനികൾ. അങ്ങനത്തെ യൂറിൻ ഇൻഫെക്ഷൻ ഒന്ന് രണ്ട് തവണ വന്നവർക്കറിയാം, അതിൻ്റെ സിംറ്റംസ് വരുമ്പോൾ തന്നെ അവർ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ മൂന്ന് ദിവസം കൊണ്ട് സിംറ്റം മാറും, അവരത് നിർത്തും. പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അതേ ഇൻഫെക്ഷൻ വരും. അപ്പം മെയിനായിട്ട് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അഡിക്വേറ്റ് ഡോസിൽ, അഡിക്വേറ്റ് ടൈമിങ്സിൽ, അഡിക്വേറ്റ് ഡേയ്സിന് ആൻറ്റിബയോട്ടിക് എടുക്കുക. അത് ഒരു തവണ മൂന്ന് ദിവസമായിട്ട് മെഡിസിൻ കഴിച്ചിട്ടും കുറയുന്നില്ലെങ്കിൽ ആൻറ്റി യൂറിൻ കൾച്ചർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. കൾച്ചർ ടെസ്റ്റ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏതാണ് ഓർഗാൻസ് എന്ന് അതിലറിയാൻ പറ്റും, ഏതൊക്കെ മെഡിസിനോട് സെൻസിറ്റീവ് ആണ് ആ ഓർഗാൻസും ഏതൊക്കെ മെഡിസിനോട് സെൻസിറ്റീവ് ആണെന്നും അറിയാൻ പറ്റും. അപ്പോൾ സെൻസിറ്റീവ് അല്ലാത്ത ആൻറ്റിബയോട്ടിക് വെറുതെ കഴിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സെൻസിറ്റിവിറ്റി അനുസരിച്ച് ആൻറ്റിബയോട്ടിക് ചേഞ്ച് ചെയ്ത് കറക്റ്റ് ടൈമിന് കറക്റ്റ് ഡ്യൂറേഷന് കഴിച്ചാൽ അസുഖം ഫുള്ളായിട്ട് ഭേദമാവും.